ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് റാണി. ഞാൻ ശാന്തിഗ്രാമ ഇടവക, ഇടുക്കി രൂപതയിലെ ശാന്തിഗ്രാമ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 ഓഗസ്റ്റ് 18-ാം തീയതിയാണ്. ആ സമയത്ത് ഞാൻ സൗദിയിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ OET exam 4 പ്രാവശ്യം എഴുതി ഫെയിലായിരിക്കുന്ന സമയത്താണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത്. ആ സമയത്ത് ഞാൻ ഓൾറെഡി ഒരു 10 ഡേയ്സിനുള്ളിൽ എക്സാം ഡേറ്റ് എടുത്തിട്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ആ എക്സാം പോയി എഴുതുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ആ 4 പ്രാവശ്യവും എനിക്ക് റീഡിങ് ലിസണിങ് ആണ് കിട്ടാതിരുന്നത്. ആ പ്രാവശ്യത്തെ എക്സാമിൽ റീഡിങ് ലിസണിങ് എനിക്ക് ക്ലിയർ ആകുകയും റൈറ്റിംഗ് C+ കിട്ടുകയും ചെയ്തു. പക്ഷേ 4 പ്രാവശ്യം ഞാൻ സ്പീക്കിങ്ങിൽ B score ലഭിച്ചിരുന്നെങ്കിലും ആ തവണ എനിക്ക് B score ലഭിച്ചില്ല. അങ്ങനെ അതിലെനിക്ക് പാസ്സാകാൻ പറ്റിയില്ല. എങ്കിലും റീഡിങ് ലിസണിങ് കിട്ടിയതിൽ ഞാൻ ഹാപ്പി ആയിരുന്നു. അതേസമയം തന്നെ UK-യിലെ നിയമം ചേഞ്ച് ആകുകയും ക്ലബിംഗ് സ്കോർ 1 ഇയറിലെ ക്ലബിംഗ് സ്കോറും കൊണ്ട് നമുക്ക് പോകാം എന്നുള്ള ആ നിയമം വരികയും ചെയ്തു. പക്ഷേ എൻ്റെ മനസ്സിലൊരാഗ്രഹം അയർലൻഡ് സ്കോർ വേണം അങ്ങനെയായിരുന്നു. അത് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവഹിതമാണെങ്കിൽ എനിക്ക് അയർലൻഡ് പോകാൻ സാധിക്കണമേ എന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് തന്നെ എനിക്ക് ഉടനെ ഡേറ്റ് നോക്കുമ്പോൾ നെക്സ്റ്റ് മന്തിലേക്ക് ഒരു ഡേറ്റ് കിട്ടുകയും ഞാൻ ആ മന്തിലെ ഡേറ്റ് എടുത്തു. അങ്ങനെ ആ എക്സാം പോയി. ഓഗസ്റ്റിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു നവംബർ 5 ആയിട്ടും ഞാൻ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ ധ്യാനങ്ങൾ കേൾക്കുന്നുണ്ട്, സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണ്ടൊക്കെ സിനിമയും അത് റീൽസൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് കൂടുതലായിട്ട് ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും പൂർണ്ണമായിട്ടും കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു നവംബർ 5-ാം തീയതിയൊക്കെ ആയപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ തെറ്റാണോ, എനിക്കറിയില്ല ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതിയോ എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നത് എനിക്കൊരു മാതാവിൻ്റെ ഒരു മുല്ലപ്പൂ സുഗന്ധം എനിക്ക് ലഭിക്കുകയും അത് കഴിഞ്ഞ് ഞാൻ പോയി എക്സാം എഴുതി. ആ അറ്റംപ്റ്റ് തന്നെ എനിക്ക് അയർലൻഡ് സ്കോർ നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതിനുശേഷം ഒരു മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ പേപ്പർ വർക്ക് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിലും എല്ലാം ആരോ കൈപിടിച്ച് നടത്തുന്ന പോലെ എല്ലാ പേപ്പർ വർക്കുകളും നടക്കുകയും എനിക്കൊരു മാർച്ച് ആദ്യം DL ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങി ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയുള്ള തന്നെ അതേ ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് കിട്ടണം എന്നൊരു ആഗ്രഹവും ഉണ്ടായിരുന്നു. അതും അതുപോലെ തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു വേക്കൻസി വരികയും എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്ന മെറ്റേണിറ്റി തിയേറ്ററിൽ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടുകയും ആ ഇൻ്റർവ്യൂ സമയത്തും ഇതുപോലെ മാതാവിൻ്റെ ഇവിടുന്ന് കിട്ടിയ തൈലവും ഉപ്പും ഇൻ്റർവ്യൂ സമയത്ത് കഴിക്കുകയും അതുപോലെ തന്നെ ഫോണിലുള്ള ഇൻ്റർവ്യൂവിൽ ഉപ്പ് വിതറി അവിടെ ഫോൺ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ഇൻ്റർവ്യൂ ഒരു ഇൻ്റർവ്യൂ ആയിട്ട് പോലും എനിക്ക് ഫീൽ ചെയ്തില്ല. ഒരു ജസ്റ്റ് ഒരു കോൺവെർസേഷൻ പോലെ അവരുമായിട്ട്, ഐറിഷുകാർ രണ്ടുപേരായിരുന്നു, അവരുമായിട്ട് എടുക്കുകയും ആ എക്സാം ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സാകുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടുള്ള പ്രോസസ്സിങ് ആണെങ്കിലും ഒരു 3 മന്ത്സിനുള്ളിലെല്ലാം എനിക്ക് പൂർണ്ണമായിട്ടും കുറേയധികം തടസ്സങ്ങളുണ്ടെങ്കിലും എല്ലാം കടന്ന് ഒക്ടോബർ 3-ാം തീയതി ഞാൻ ഇവിടുന്ന് അയർലൻഡ് പോവുകയും ചെയ്തു. അപ്പോൾ അതിനു മുമ്പ് വരുന്ന സാക്ഷ്യം പറയാനായിട്ട് വന്നെങ്കിലും എനിക്ക് പറയാൻ സാധിച്ചില്ല. അതിന് ഞാൻ മാതാവിനോട് ക്ഷമാപണം ചോദിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ അയർലൻഡ് തിയേറ്ററിൽ വർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഫാമിലി, 2 കുട്ടികളുണ്ട്, ഹസ്ബൻഡിനെയും കുട്ടികളെയും കൊണ്ട് ഫാമിലി വിസയെ കൊണ്ടുപോകാനായിട്ട് വന്നതാണ്. അവിടെ ചെന്നിട്ടുള്ള ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ ഒരു 12 സ്റ്റേഷൻ കഴിഞ്ഞു. 13-ാമത്തെ സ്റ്റേഷനായപ്പോൾ അവരെന്നോട് പറഞ്ഞു, I can fail you in this station. കാരണം ഞാൻ പറയുന്നതൊന്നും അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് അവിടുന്ന് ഒരു തരത്തിൽ അത് എന്തൊക്കെയോ പറഞ്ഞിറങ്ങി. അത് കഴിഞ്ഞ് അത് തെറ്റിപ്പോയല്ലോ എന്ന് ഓർത്ത് അടുത്ത സ്റ്റേഷനിലെ ഒരു കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റിയില്ല. അപ്പോൾ ആ സ്റ്റേഷന് അവിടുന്ന് ഇറങ്ങുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അതിനുശേഷം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ഈ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എന്നെ പാസ്സാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് പാസ്സാകാനായിട്ട് സാധിച്ചു. അങ്ങനെ അവിടെ ജോലിക്ക് പ്രവേശിച്ചു. അത് കഴിഞ്ഞുള്ള രോഗസൗഖ്യങ്ങൾ എനിക്കാണെങ്കിലും കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മാതാവിൻ്റെ തൈലവും ഉപ്പും ഉപയോഗിച്ച വഴി ഒരായിരം സൗഖ്യങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സ്കിൻ എനിക്കൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇങ്ങനെ കഷത്തിലുമൊക്കെ പരുവായിട്ട് ഉണ്ടാകുമായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുക, അച്ഛൻ തന്ന കാശുരൂപം ഇടുകയും അതുപോലെ അച്ഛൻ സൈത്ത് കയ്യിൽ തന്നിട്ടത് പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് അവിടെ ഫുള്ള് സ്കാറായിട്ട് ഇങ്ങനെ കറുത്ത മാർക്കുകളായിരുന്നു, അതെല്ലാം ഫെയ്ഡായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെയാണെങ്കിലും ഒരു ചെറിയ കുരു ഉണ്ടായാലും ഞാനത് തൈലം പുരട്ടി പ്രാർത്ഥിക്കാം. അതിൻ്റെ ഫലമായിട്ട് അത് നേരത്തെയൊക്കെ ഒരു നെല്ലിക്ക മുഴുപ്പിൽ കുരുവായിട്ട് വരുമായിരുന്നു. ഇപ്പോൾ അത് ഓൾമോസ്റ്റ് ചെറിയ ചെറിയ കുരുക്കളായി അത് കുറഞ്ഞു കുറഞ്ഞു വന്ന് ഫെയ്ഡായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളാണെങ്കിലും ഞാൻ ആദ്യമൊക്കെ പള്ളികളിൽ കൊണ്ടുപോയാണ് പേപ്പർ കൊടുത്തുകൊണ്ടിരുന്നത്. അറിയില്ലായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ബസ് സ്റ്റാൻഡുകളിലും അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ കിട്ടിയ അവസരങ്ങളിലൊക്കെ ഇവിടെ നാട്ടിലുണ്ടായിരുന്ന സമയത്തെല്ലാം അവിടെ കൊണ്ട് പേപ്പറുകൾ കൊടുക്കാനും അതുപോലെ തന്നെ അനാഥാലയങ്ങൾ സന്ദർശിച്ച് അവിടെ ഞാനില്ലാത്ത സമയത്ത് ഹസ്ബൻഡാണെങ്കിലും അവർക്ക് ഫുഡിനുള്ള പൈസയും അതെല്ലാം കൊണ്ട് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഞാൻ സൗദിയിലായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് കുർബാന കുറേ റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ബൈബിൾ വായന കണ്ടിന്യൂസ് ആയിട്ട് നടത്താനും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൽ കിട്ടുന്ന ആ ബൈബിൾ വചനങ്ങൾ ഞാൻ ഓരോ ധ്യാനം കൂടുമ്പോഴും ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ട് ബൈബിൾ വായിച്ചതിന് ശേഷം ആ ബുക്കിലെ ആ ബൈബിൾ വാക്യങ്ങൾ വീണ്ടും റിപ്പീറ്റായിട്ട് പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ കൂടുതൽ ഇപ്പോൾ അയർലൻഡിൽ ചെന്ന ശേഷം ഒരു കുർബാന ഓഫുള്ള ദിവസങ്ങളിലെല്ലാം കുർബാനകളിൽ പങ്കെടുക്കാനും അതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിൽ കൂടുതൽ ഉയരാനും സാധിച്ചു ഉടമ്പടി വഴി. ഇത്രയൊക്കെ അനുഗ്രഹങ്ങളാണ് മാതാവ് തന്നത്. വ്യക്തിപരമായിട്ട് ഇപ്പം മെയിനായിട്ട് പറയുവാണെങ്കിൽ ഞാൻ കൂടുതൽ ഒരു ഭയങ്കര ഹാഷായിട്ട് സംസാരിക്കുന്ന ആൾക്കാരോടെല്ലാം സംസാരിക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഈ ഉടമ്പടി എടുത്തതിന് ശേഷം തന്നെ നമുക്ക് പേഷ്യൻറ്റിനോടാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും ഒരു കുറച്ചുകൂടെ ഒരു സോഫ്റ്റ് ആകാനും മറ്റുള്ളവരോടൊരു കാരുണ്യത്തോടെ അവരെ കാണാനും അവരെ നമ്മളെ സ്വന്തം ആൾക്കാരെ പോലെ ശുശ്രൂഷിക്കാനും സാധിച്ചു. അതുപോലെ തന്നെ ഉടമ്പടി കാശുരൂപം ആദ്യം ഇൻ്റർവ്യൂകളിലും അതുപോലെ ഓരോരോ ടെസ്റ്റുകളൊക്കെ വരുമ്പം ഭയങ്കര പേടിയും ഒക്കെ ആയിരുന്നു. ഈ കാശുരൂപം കയ്യിൽ പിടിച്ച് എന്ത് കാര്യത്തിനിറങ്ങിയാലും മാതാവ് കൂടെ, ആ കൂടെയുണ്ട്, നമ്മുടെ കൂടെ നമ്മൾക്കൊരു ധൈര്യം തരുന്ന പോലെ ഒരു അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ഇത്രയൊക്കെ തന്നെ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
ഉടമ്പടി ഒരു അനുഗ്രഹവും അവകാശവുമാണ്. അനുഗ്രഹം നമുക്ക് നാം ഏതെങ്കിലും നൊവേന പ്രാർത്ഥനയോ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് അത് നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. എന്നാൽ അവകാശം അത് പുറപ്പാട് 19:8 കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് പറയുന്ന ഉടമ്പടി ജനതയുണ്ട്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത, ഇസ്രായേൽ ജനത. ഈ മകള് സാക്ഷ്യം പറഞ്ഞപ്പോൾ അതിലൊന്ന് ഉൾപ്പെടുത്തി, ഇതിനു മുൻപ് എൻ്റെ സമയം ഞാൻ എങ്ങനെയാണ്, അതായത് സീരിയല് അങ്ങനെയൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വയ്ക്കുന്ന ആളായിരുന്നെങ്കിൽ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതം അതിനല്ല. ഉടമ്പടി ധ്യാനങ്ങൾ കൂടുക, സാക്ഷ്യങ്ങൾ കേൾക്കുക, കൂടുതൽ സമയം ദൈവോന്മുഖമായിട്ട് വ്യാപരിക്കുക. അതായത് നമുക്ക് നമ്മെ തന്നെ ബോധത്തോടെ ബോധ്യത്തോടെ നമ്മുടെ ജീവിതത്തെ നമുക്ക് തന്നെ തമ്പുരാനിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. അങ്ങനെ വ്യക്തികൾക്ക് മാറ്റം വരുന്നു. ആ മാറ്റമാണ് അവർക്ക് അനുഗ്രഹമല്ല, കൃപകൾ ലഭിക്കാനിടയാകുന്നത്. ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കേണ്ടത് കൃപയാണ്. ഗ്രേസ് അപ്പോൺ ഗ്രേസ്, കൃപയ്ക്കുമേൽ കൃപ നൽകി നമ്മെ അനുഗ്രഹിക്കുവാൻ ദൈവം ഒരുങ്ങിയിരിക്കുന്നു. നാമും നമ്മെ ഒരുക്കുമ്പോൾ പിന്നീടത് നമ്മുടെ ഭൗതികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുടെ മാത്രം സഫലീകരണമല്ല, നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെയും വ്യക്തിത്വ വിശുദ്ധീകരണത്തിൻ്റെയും ഒരു പുതിയ പന്ഥാവിലേക്ക് നമ്മൾ കടന്നിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുവാൻ കഴിയുക. അങ്ങനെ ഉടമ്പടി ജനത പറഞ്ഞതുപോലെ ഉടമ്പടി എടുത്ത് നിബന്ധനകൾ പാലിച്ച് അതൊക്കെ ചെയ്യുമ്പോൾ തൻ്റെ OET പാസ്സാകുന്നു. വീണ്ടും അയർലൻഡ് സ്കോറ്, അതിനൊക്കെ തടസ്സങ്ങളുണ്ട്, തടസ്സങ്ങളില്ല എന്നല്ല. ആ തടസ്സങ്ങളൊക്കെ തരണം ചെയ്ത് ഈ മകൾ അയർലൻഡിൽ പോയി അവിടെയുള്ള ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അതിന് വരുന്ന ബുദ്ധിമുട്ടുകൾ, എന്നാൽ ഇവിടെയൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി കാശുരൂപം, അമ്മയെ തന്നെ കൂടെ കൊണ്ടു നടക്കുന്ന അവസ്ഥ, ആ ഒരു അവസ്ഥ, ആ ഒരു അനുഭവമാണ് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഉടമ്പടി കാശുരൂപവുമായിട്ട് പോകുമ്പോൾ ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുന്നത്. ആ കാശുരൂപത്തിൻ്റെ പവർ അത് ഒത്തിരിയേറെ സാക്ഷ്യങ്ങളിൽ നാം കേൾക്കുന്നതാണ്. ഉടമ്പടിയുടെ ഓരോ നേർച്ച വസ്തുക്കളും ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വെഞ്ചരിച്ച് പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച് വെക്കുന്ന ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് നാം വീട്ടിലേക്ക് കൊണ്ടുപോവുക. അതുകൊണ്ടാണ് അത് ഉടമ്പടി എടുത്തവരുടെ മാത്രം സ്വത്താണെന്ന് പറയുക. അത് നമുക്കിങ്ങനെ എല്ലാവർക്കും കൊടുക്കാനൊന്നും പറ്റില്ല. ഉടമ്പടി തൈലം, ഉടമ്പടി കാശുരൂപം ഇതൊക്കെ മറ്റുള്ളവർക്ക് പങ്കുവെക്കാനുള്ളതല്ല. അത് പല പ്രാവശ്യം നാം പറഞ്ഞ് കേൾക്കുന്നതാണ്. അത് നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഈ മകൾക്ക് തൻ്റെ ജീവിതത്തിൽ തനിക്ക് 10 വർഷമായിട്ട് താൻ ഓപ്പറേഷൻ തിയേറ്ററിൽ ആ ഫീൽഡിലായിരുന്നു. അത് തന്നെ തനിക്ക് അവിടെ ഗവൺമെൻറ് പോസ്റ്റിൽ അയർലൻഡിൽ തനിക്ക് ലഭിക്കുന്നെന്നും അങ്ങനെ ഇന്ന് ഫാമിലിയെ കൂടി കൊണ്ടുപോകുവാനായിട്ട് തയ്യാറെടുത്ത് ഈ ഇപ്പോൾ വരുമ്പോൾ ഉടമ്പടി പുതുക്കി സാക്ഷ്യവും പറഞ്ഞിട്ട് പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കിട്ടിയ രോഗസൗഖ്യങ്ങളൊക്കെയുണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ലഭിച്ചത്. അങ്ങനെ ആത്മീയമായും ഭൗതികമായും നമ്മെ ഒരുക്കുന്ന ഉടമ്പടി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് നിത്യജീവിതത്തെ ലക്ഷ്യമാക്കി നമുക്ക് മുന്നേറാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.